Hello friends, welcome back to this new concept of Tech Flora. This is Bindu Joseph from Kozhikode. ചെടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും ഒരേ നിയമമാണ്, അടുക്കി പിടിച്ചിടങ്ങളിൽ നിന്ന് പുറത്തിറങ്ങണം. അതായത് ചെടികളുടെ വേരുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് പൂക്കൾക്ക് ഇതാ ഈ ഒരു ലാസ്യ ഭംഗി കൈവരിക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ചെടികളെ എങ്ങനെയാണ് എത്രമാത്രം ഈസി ആയിട്ടാണ് നമ്മളിവിടെ റീപോട്ടിംഗ് ചെയ്യുന്നത്, ചെടികളുടെ ഈ ഒരു സൗന്ദര്യത്തിലേക്ക് നമ്മൾ ചെടികളെ നയിക്കുന്നത് എന്ന് കാണിച്ചു തരാനാണ് ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്.
നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് bougainvillea യാണിത്. ഇതിൻ്റെ ചെടിയുടെ പോട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. ഈ 16 ഇഞ്ച് പോട്ടിനെയാണ് നമ്മൾ ഇതിൻ്റെ ഇരട്ടി വലുപ്പമുള്ള പോട്ടിലേക്ക് മാറ്റുന്നത്. ഇത്ര പൂവുള്ള സമയത്ത് പോലും നമുക്ക് ചെടിച്ചട്ടിയെ അല്ലെങ്കിൽ ഒരു ചെടിയെ മറ്റൊന്നിലേക്ക് മാറ്റാമെന്നുള്ളതാണ് നമ്മളിതിനകത്ത് കാണിക്കുക. ആദ്യമായിട്ട് നമ്മൾ ഇതാണ്ട് ചെടിച്ചട്ടീനെ ഒന്ന് തയ്യാറാക്കേണ്ടതുണ്ട്. നമ്മളൊരു 14 ഇഞ്ച് പോട്ടിനെ നമ്മൾ 22 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ഹോൾസ് അതിൻ്റെ ചുവട്ടിലുള്ള ഹോൾസിനെ എല്ലാം തന്നെ നമ്മളൊന്ന് റെഡിയാക്കി നിർത്തേണ്ടതുണ്ട്. കാരണം കറക്റ്റ് വെള്ളം ഡ്രെയിൻ ആയി പോവേണ്ടതുള്ളത് കൊണ്ട് ഇതിൻ്റെ ഹോൾസിനെ നമ്മൾ കറക്റ്റ് ഓട്ടയാക്കിയിട്ട് ഇതാണ്ട് വെക്കുകയാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ നടപടി എന്ന് പറയുന്നത്. നമ്മൾ പോട്ടി മിക്സർ ആ വലിയ ചട്ടിയുടെ അടിത്തട്ടിലേക്ക് പോട്ടി മിക്സർ നമ്മൾ ഇട്ടിരിക്കുകയാണ്. പോട്ടി മിക്സർ നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരുന്നു. അതിനകത്ത് ഇച്ചിരി അഡീഷണലി കുറച്ചുകൂടെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു കാൽ ഭാഗത്തോളം നമ്മളിത് അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ചെടി എത്ര ഭംഗിയുണ്ട് എന്ന് തെളിയിക്കുന്നത് ശരിക്കും അത് ചെടിച്ചട്ടിയുടെ ഭംഗി കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല ഷേപ്പത്ത ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിയാണ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഹോൾസ് റെഡിയാക്കി ഒരു കാൽ ഭാഗത്തോളം പോട്ടി മിക്സറും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര വലിയ ചെടിയായതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. പകരം 2-3 ആൾ ചേർത്താണ് നമ്മളത് മാറ്റുന്നത്. ഈ ചെടിച്ചട്ടിയെ അല്ലെങ്കിൽ ചെടിയെ നമ്മൾ തലയും കുത്തനെയാക്കുക, കറക്റ്റ് മറക്കിയാണ്. ഇതാ
ഇപ്പം ശരി. ആ, മെല്ലെ മെല്ലെ.
ഒരു പുട്ടുംകുറ്റിയിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ നമ്മുടെ ചെടിച്ചട്ടി അല്ലെങ്കിൽ ചെടി ഇളകി വരുന്നത് നമുക്ക് കാണാം. ഫുൾ നിറയെ വേരുകളുണ്ട്. നമ്മൾ ഈ ചെടിച്ചട്ടിയെ അല്ലെങ്കിൽ ആ ചെടിയെ നമ്മൾ ചട്ടിക്കകത്തേക്ക് പ്ലേസ് ചെയ്തു. ഇനി ഇതിൻ്റെ ആ സൈഡിൽ നിറയെ നമ്മൾ വീണ്ടും ആ പോട്ടി മിക്സർ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പോട്ടി മിക്സർ നിറച്ച് കൊടുക്കുകയാണ്.
ആ വേക്കൻ സ്പേസ് എല്ലാം തന്നെ നമ്മൾ ഫ്രഷ് പോട്ടി മിക്സർ ഇട്ട് നിറയ്ക്കുന്നു. നമ്മളത് ആ വേക്കൻ സ്പേസ് എല്ലാം തന്നെ പോട്ടി മിക്സർ വെച്ച് നിറച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗമേ നമ്മൾ നിറച്ചിട്ടുള്ളൂ, ചെറിയൊരു സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ ആ ചെടിച്ചട്ടിയുടെ ഭംഗി, ആ ചെടിയുടെ ഭംഗിയേ മാറി. ചട്ടിയുടെ ഭംഗിക്കനുസരിച്ച് അതിൻ്റെ സൈസിനനുസരിച്ച് ആ ചെടിച്ചട്ടിക്ക് അല്ലെങ്കിൽ ആ ചെടിക്ക് ഒരു രാജകീയ ഭംഗി വന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഒരു 2 ദിവസത്തേക്ക് നമ്മൾ ഈ ചെടിച്ചട്ടി അല്ലെങ്കിൽ നേരെ വെയിലത്ത് വെക്കാതെ ചെറിയൊരു ഷെയ്ഡിലേക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് the pink പാന്തർ തായ്വാൻ എന്ന് പറയുന്ന ഈ പൂവ്. ഇതും നമ്മൾ ഇത്രയും ഇൻറ്റൻസീവായിട്ട് പൂത്തിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ വലിയ ചട്ടിയിലേക്ക്, അതായത് 22 ഇഞ്ച് പോട്ടിലേക്ക് തന്നെ നമ്മൾ മാറ്റാൻ പോവുകയാണ്. ഏകദേശം നമ്മൾ ആ ചെടിച്ചട്ടിയെ ഒന്ന് ഇറക്കി വെച്ച് നോക്കുകയാണ്, ഏതൊരു അളവ് വരെ നമുക്ക് മണ്ണിടേണ്ടതുണ്ടെന്ന് നോക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിനെ റിമൂവ് ചെയ്യുകയാണ്. ചെടിച്ചട്ടിയിൽ നിന്നും ചെടിയെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ചെടിച്ചട്ടി ടേൺ ചെയ്തു ഒന്ന് പുറകിൽ തട്ടി കൊടുക്കുമ്പോഴേക്കും അത് ഊരി വരുന്നത് കാണാം. നമ്മളതിനെ ഈ ചെടിച്ചട്ടിയിൽ പ്ലേസ് ചെയ്തു. ഈ വേക്കൻ സ്പേസിനെ നമ്മൾ പോട്ടി മിക്സറിട്ട് നിറയ്ക്കുന്നു. ഒരാൾ മണ്ണിടുകയും ഒരാൾ ചെടി പിടിച്ച് കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ കറക്റ്റ് പൊസിഷനിങ്ങിൽ അല്ലാതായി മാറും. ഒരു സൈഡിലേക്കും ചെടി മൂവ് ചെയ്യാൻ പാടില്ല, കറക്റ്റ് സെൻറ്ററിലാണെന്ന് ഉറപ്പ് വരുത്തുക. സൈഡിലൂടെ പോട്ടി മിക്സർ ഇട്ട് കൊടുക്കുക. നമ്മൾ 2 ചെടികളെയും മാറ്റി അതിൻ്റെ വലിയ പോട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ആ ചെടിയുടെ അഴകിനുണ്ടായ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്ര നല്ല ചെടിയാണെങ്കിലും അതിൻ്റെ പോട്ടിൻ്റെ ഭംഗി കൂടെ ഈ ഒരു ചെടിയുടെ ഭംഗിയെ നിയന്ത്രിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇപ്പോൾ നമ്മൾ പുതിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുള്ള 2 ചെടികൾ. മാസം മുമ്പ് നമ്മൾ മാറ്റിയ മറ്റൊരു പിങ്ക് പാന്തർ തായ്വാനാണ് കേട്ടോ ഇത്. അതിൻ്റെ പൂവിൻ്റെ ഇൻറ്റൻസിറ്റി വളരെയധികം വർദ്ധിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെ ഇതാ മറ്റൊരു ചെടിയാണ്, മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് ആണ്. അതിനെയും ഈ ഒരു സൈസ് 22 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇത് മറ്റൊരു മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് ആണ്. ഈ ഗ്രാഫ്റ്റഡ് പ്ലാന്റും നമ്മളിതാ 22 ഇഞ്ച് പോട്ടിലേക്ക് തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ പൂവുള്ളപ്പോൾ തന്നെയാണ് ഇതുപോലെ ഈസി ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമ്മൾ കാണുന്നത് വരെ ബൈ ബൈ.